എച്ച് പി ഔട്ട്ലെറ്റുകളിൽ ഫ്യൂൽ ഫിൽ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ബാനറാണിത്. ഓരോ നൂറ് രൂപക്കും ഒരു രൂപ ക്യാഷ് ബാക്ക് എന്നൊരു ബാനർ. എങ്ങനെ നമുക്ക് ഈ ഒരു H P pay ആപ്പ് വഴി ഫ്യൂൽ ഫിൽ ചെയ്യുമ്പോൾ ഓരോ നൂറ് രൂപക്കും ഒരു രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്, അല്ലാതെ ഒരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. ഈ ഒരു പ്രോഗ്രാം ഉപയോഗിക്കുന്നവർ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കുക.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
എന്താണ് H P Pay? H P Pay എന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ ഒരു പേയ്മെൻറ്റ് ആൻഡ് റിവാർഡ് പ്രോഗ്രാമാണ്. ഒട്ടുമിക്ക പെട്രോളിയം കമ്പനീസിനും ഇങ്ങനെ ഒരു റിവാർഡ് പ്രോഗ്രാം ഉണ്ട്. ഇപ്പോൾ I O C എല്ലിനുണ്ട് ഇങ്ങനെ ഒരു program, I O C L extra rewards എന്ന് പറഞ്ഞ്. പിന്നെ ബി പി എസ് എൽ നോക്കിക്കഴിഞ്ഞാൽ hello B P S L എന്ന് പറഞ്ഞ് അവർക്കും ഇങ്ങനെ ഒരു പേയ്മെൻറ്റ് ആൻഡ് റിവാർഡ് പ്രോഗ്രാം വരുന്നുണ്ട്. സിമിലർ ആയിട്ടുള്ള എച്ച് പിയുടെ റിവാർഡ് ആൻഡ് പേയ്മെൻറ്റ് പ്രോഗ്രാമാണ് എച്ച് പി പേ. നമുക്ക് എച്ച് പി പേ എന്ന ബ്രാൻഡിൽ ഒരു മൊബൈൽ ആപ്പും അതുപോലെ തന്നെ ഒരു വെബ്സൈറ്റും അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴി മൊബൈൽ ആപ്പ് വഴി നമുക്ക് സൈനപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഓൾറെഡി എച്ച് പിയുടെ ഒരു കസ്റ്റമറാണ്, നിങ്ങൾ എച്ച് പിയുടെ ഗ്യാസ് സിലിണ്ടറൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എച്ച് പിയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലെങ്കിൽ നിങ്ങൾ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള പേര്, അതുപോലെ തന്നെ അഡ്രസ്സ്, നമ്മളുടെ സ്റ്റേറ്റ്, മൊബൈൽ നമ്പർ, അങ്ങനെയുള്ള കുറച്ച് ഇൻഫർമേഷൻസ് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് കൊടുത്ത് നമുക്ക് എച്ച് പി പേയിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇവരുടെ മൊബൈൽ ആപ്പ് നമുക്ക് I O എസിലും അവൈലബിൾ ആണ്, ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. നമുക്കപ്പോൾ ഈ ഒരു മൊബൈൽ ആപ്പിലേക്ക് ലോഗിൻ ചെയ്യാം. പിന്നീട് എച്ച് പി ഔട്ട്ലെറ്റിൽ നിന്ന് ഫ്യൂൽ അടിക്കുമ്പോഴോ ഇല്ലെങ്കിൽ ലൂബ്രിക്കൻസ് പർച്ചേസ് ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ സി എൻ ജി ഫില്ല് ചെയ്ത ശേഷം പേയ്മെൻറ്റ് ചെയ്യുമ്പോഴോ അതുമല്ലെങ്കിൽ എച്ച് പി പേ ആപ്പ് വഴി എച്ച് പിയുടെ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുമ്പോഴോ ഒക്കെ നമ്മൾ ഈ ഒരു എച്ച് പി പേ ആപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് പോയിന്റ് നേടാനായിട്ട് സാധിക്കും. ഈ ഒരു എച്ച് പി പേയുടെ റിവാർഡ് പോയിന്റ് അറിയുന്നത് ഹാപ്പി കോയിൻസ് എന്നാണ്. നമുക്ക് കിട്ടുന്നത് പേ ബാക്ക് പോയിന്റ്സ് ആണ്. ഈ ഒരു പേ ബാക്ക് പോയിന്റ്സ് നമുക്ക് പല രീതിയിൽ റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നമുക്ക് ഈ ഒരു കിട്ടുന്ന ഹാപ്പി കോയിൻസ് എച്ച് പി പേയിൽ നമുക്കൊരു വാലറ്റ് സർവീസ് ഉണ്ട്. ആ ഒരു വാലറ്റിലേക്ക് നമുക്ക് എമൗണ്ട് ആയിട്ട് റിഡീം ചെയ്യാം. അതിനുശേഷം ആ ഒരു എമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് എച്ച് പിയിൽ നിന്ന് തന്നെ ഫ്യൂവൽ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് കൂടാതെ നമുക്ക് കിട്ടുന്ന ഈ ഒരു ഹാപ്പി കോയിൻസ് നമുക്ക് എച്ച് പിയുടെ തന്നെ വൗച്ചറായിട്ടോ ഇല്ലെങ്കിൽ പി വി ആർ, ക്രോമ, അതുപോലെ തന്നെ മിന്ത്ര അങ്ങനെയുള്ള തുടങ്ങിയ ബ്രാൻഡുകളുടെയൊക്കെ വൗച്ചേഴ്സായിട്ട് നമുക്ക് റിഡീം ചെയ്യാനായി സാധിക്കും. അങ്ങനെ നമുക്ക് കിട്ടുന്ന ഹാപ്പി കോയിൻസ് പല രീതിയിൽ റിഡീം ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇനി ഒരു എച്ച് പി പേയുടെ മറ്റു ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ ഒരു പേഴ്സണൽ ആക്സിഡന്റൽ ഡെത്ത് കവറേജ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് റിവാർഡ് പോയിന്റ് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നുള്ളൂ. നമ്മളൊരു പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് മാക്സിമം ഒരു അരമണിക്കൂർ അതിനുള്ളിൽ തന്നെ നമുക്കൊരു ഹാപ്പി കോയിൻസ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. പിന്നെ നമുക്ക് ഫ്യൂവൽ എക്സ്പെൻസ് നമുക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ സ്ഥിരമായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നത് ഈ ഒരു H P pay ആപ്പ് വഴി ആണെങ്കിൽ നമ്മൾ എത്ര രൂപ ഒരു മാസം ഫ്യൂവലിനായിട്ട് സ്പെൻഡ് ചെയ്തു, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായി കഴിയും. പിന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ആപ്പ് വഴി രണ്ടായിരത്തിലധികം വരുന്ന എച്ച് പി ഔട്ട്ലെറ്റുകൾ നമുക്ക് ട്രാക്ക് ചെയ്യാനായി സാധിക്കും. അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സാണ് ഈ ഒരു എച്ച് പി പേ ആപ്പിൽ വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പേയ്മെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്ന എച്ച് പിയുടെ ഔട്ട്ലെറ്റിൽ ഒരു ഹാപ്പി ക്യു ആർ കോഡ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് എച്ച് പിയുടെ ഒരു ക്യു ആർ കോഡ് ഉണ്ടാകും. അത് സ്കാൻ ചെയ്താണ് നമ്മൾ പേ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ വെച്ചിരിക്കുന്ന normal U P I Q R code scan ചെയ്തല്ല നമ്മൾ പേയ്മെൻറ്റ് നടത്തേണ്ടത്. ഈ ഒരു പ്രോഗ്രാം റൺ ചെയ്യുന്ന എച്ച് പി ഔട്ട്ലെറ്റുകളിൽ നമുക്ക് ഹാപ്പി ക്യു ആർ കോഡ് എന്ന് പറഞ്ഞൊരു എച്ച് പിയുടെ ഒരു സെപ്പറേറ്റ് ക്യു ആർ കോഡ് കാണാം. അത് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറേയധികം ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. ഒന്നാമതായിട്ട് നമുക്ക് എച്ച് പിയുടെ വാലറ്റ് ഉപയോഗിച്ച് പേ ചെയ്യാം. അതുകൂടാതെ നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാം, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാം, പിന്നെ യു പി ഐ ഉപയോഗിച്ചൊക്കെ പേ ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് വരും. സോ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് പേ ചെയ്യാം. പക്ഷേ നമ്മൾ നമ്മൾ എച്ച് പിയുടെ ഔട്ട്ലെറ്റിൽ വെച്ചിരിക്കുന്ന ആ ഒരു പരസ്യത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഓരോ നൂറ് രൂപക്കും ഒരു രൂപ ക്യാഷ് ബാക്ക് എന്ന രീതിയിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് ഉപയോഗിച്ച് പേ ചെയ്താൽ പറ്റില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് ഈ ഒരു എച്ച് പിയുടെ വാലറ്റിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം. അതിനുശേഷം ആ ഒരു വാലറ്റിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു മാക്സിമം ബെനിഫിറ്റായ ഓരോ നൂറ് രൂപക്കും ഒരു രൂപ ക്യാഷ് ബാക്ക് നമുക്ക് നേടാനായി സാധിക്കൂ. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റിന്റെ കാൽക്കുലേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എച്ച് പി വാലറ്റിലേക്ക് ഓരോ നൂറ് രൂപ ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് കോയിൻസ് കിട്ടും, മൂന്ന് ഹാപ്പി കോയിൻസ് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു വാലറ്റിലെ എമൗണ്ട് ഉപയോഗിച്ച് എച്ച് പി ഔട്ട്ലെറ്റിൽ പേയ്മെൻറ്റ് നടത്തുമ്പോൾ ഓരോ നൂറ് രൂപക്കും നമുക്ക് ഒരു ഹാപ്പി കോയിൻ കിട്ടും. അങ്ങനെയാണ് നമുക്ക് ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും മൊത്തം നാല് ഹാപ്പി കോയിൻസ് നേടാനായിട്ട് സാധിക്കുക. ഒരു കോയിനിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് പൈസയാണ്. സോ നാല് കോയിൻ എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. സോ ഇങ്ങനെയാണ് നമുക്ക് ഓരോ നൂറ് രൂപക്ക് എച്ച് പി ഔട്ട്ലെറ്റിൽ നിന്നും ഫ്യൂൽ അടിക്കുമ്പോഴും എച്ച് പി പേ വഴി പേ പേയ്മെൻറ്റ് നടത്തുമ്പോൾ നമുക്ക് ഒരു രൂപ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. അല്ലാതെ നമ്മൾ പോയിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ മറ്റ് യു പി ഐ മെത്തേഡ് ഉപയോഗിച്ചോ ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ ഒക്കെ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഇത്രയും ഒരു മാക്സിമം ബെനിഫിറ്റ് നേടാനായിട്ട് സാധിക്കില്ല. കൂടുതൽ ബെനിഫിറ്റ് വരുന്നത് നമ്മൾ വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുമ്പോഴാണ്. വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുമ്പോൾ ഓരോ നൂറ് രൂപക്ക് മൂന്ന് കോയിൻ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഓരോ നൂറ് രൂപക്കും ഫ്യൂൽ അടിക്കുമ്പോൾ ഒരു രൂപ ക്യാഷ് ബാക്ക് നേടാനായി കഴിയൂ. ഇനി എച്ച് പി പേ വാലറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള വാലറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Minimum K Y C wallet ഉണ്ട്, അതുപോലെ തന്നെ full K Y C wallet ഉണ്ട്. നമ്മൾ എച്ച് പി പേയിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഡീഫോൾട്ടായിട്ട് minimum K Y C wallet ആയിരിക്കും വരുന്നത്. അതിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ അതുപോലെ തന്നെ പെർ ഡേ ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. അതുപോലെ തന്നെ പെർ മന്ത് ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. അങ്ങനെ ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് മാക്സിമം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ട്രാൻസാക്ഷനാണ് നടത്താനായിട്ട് സാധിക്കുക. ഇനി നമ്മൾ അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത ശേഷം നമ്മൾ I D പ്രൂഫൊക്കെ കൊടുത്ത് full K Y C complete ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നുണ്ട്.
ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് മാറ്റമില്ല. നമുക്ക് ആറായിരം രൂപ വരെയാണ് ഒരു ദിവസം ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കുക. പെർ മന്ത് ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് ഡബിൾ ആയിട്ട് കിട്ടും. ഇരുപതിനായിരം രൂപയാണ് ഫുൾ കെ വി സി വാലറ്റിന്റെ പെർ മന്ത് ട്രാൻസാക്ഷൻ ലിമിറ്റ്. പിന്നെ ഒരു സാമ്പത്തിക വർഷം നമുക്ക് full K V C wallet വഴി മാക്സിമം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ ഫുൾ കെ വി സി വാലറ്റും അതുപോലെ തന്നെ മിനിമം കെ വി സി വാലറ്റും എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള വാലറ്റുകളാണ് നമുക്ക് എച്ച് പി പേയിലുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുമ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന പേയ്മെന്റ് മെത്തേഡ് അനുസരിച്ച് സർവീസ് ചാർജ് വരുന്നുണ്ട്. നമ്മൾ നോർമലി ഡെബിറ്റ് കാർഡ് ഇല്ലെങ്കിൽ യു പി ഐ വഴിയാണ് ഫണ്ട് ലോഡ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് ഒന്നും വരുന്നില്ല. അതേസമയം നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചൊക്കെയാണ് ഈ ഒരു എച്ച് പി പേ വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു സർവീസ് ചാർജ് വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ക്രെഡിറ്റ് കാർഡാണ് വിസ, മാസ്റ്റർ കാർഡ്, അതുപോലെ തന്നെ ഡൈനേഴ്സ്, റുപ്പേ നെറ്റ്വർക്കിലുള്ള കാർഡുകളൊക്കെ ആണെങ്കിൽ ഫണ്ട് ആഡ് ചെയ്യുമ്പോൾ വരുന്ന ചാർജ് എന്ന് പറയുന്നത് ലോഡ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ zero point eight five percentage plus G S T ആണ്. നമ്മൾ ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ, അതായത് വാലറ്റിലേക്ക് ലോഡ് ചെയ്യാതെ നമ്മൾ ഡയറക്റ്റായിട്ടാണ് ഈ പറഞ്ഞ കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യുന്നതെങ്കിൽ ഒരു ശതമാനം നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ അമെക്സ് കാർഡാണെങ്കിൽ വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുമ്പോൾ ഒരു ശതമാനമാണ് ചാർജ് വരുന്നത്. ഡയറക്റ്റായിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്താലും ഒരു ശതമാനം ചാർജ് കൊടുക്കണം. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിന് കൊമേഴ്ഷ്യൽ കാർഡാണെങ്കിൽ നമ്മൾ വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുമ്പോൾ one point three percentage plus G S T charge വരുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ two point one five percentage നമ്മൾ ചാർജ് കൊടുക്കണം. പിന്നെ അതർ ബാങ്കിൻ്റെ കൊമേഴ്ഷ്യൽ കാർഡാണെങ്കിലും നമുക്ക് വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുമ്പോൾ വരുന്ന charge one point three percentage ആണ്. ഡയറക്റ്റ് ആയിട്ട് പേ ചെയ്യുമ്പോൾ two point two five percentage ആണ് ചാർജ് വരുന്നത്. ഇനിയിപ്പോൾ റുപ്പേ അല്ലെങ്കിൽ നോൺ റുപ്പേ ഡെബിറ്റ് കാർഡാണ്, അതുപോലെ തന്നെ യു പി ഐക്ക് ആണെങ്കിൽ ചാർജ് വരുന്നില്ല. ആ ചാർജ് എച്ച് പി സി ഐയിലാണ് വഹിക്കുന്നത്. നമ്മുടെ കസ്റ്റമറുടെ കയ്യിൽ നിന്നും ചാർജ് ഒന്നും വരുന്നില്ല. പിന്നെ പേ ടി എം വാലറ്റ് ആണെങ്കിൽ ചാർജ് വരുന്നത്, അത് ഉപയോഗിച്ചാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ചാർജ് വരുന്നത് one percentage plus G S T ആണ്. സോ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന പേയ്മെൻറ്റ് മെത്തേഡിനനുസരിച്ച് ഒരു എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. വാലറ്റിലേക്ക് ലോഡ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒരു ചാർജ് വരുന്നുണ്ട്. ഇനി നമുക്കൊരു ചെറിയ കാൽക്കുലേഷൻ നോക്കാം. നിങ്ങളിപ്പോൾ എല്ലാ മാസവും ഒരു മൂവായിരം രൂപക്ക് ഫ്യൂൽ അടിക്കുന്ന ഒരാളാണെന്ന് കരുതുക. ഈ ഒരു മൂവായിരം രൂപ നിങ്ങൾ ആദ്യം എച്ച് പി പേ വാലറ്റിലേക്ക് ലോഡ് ചെയ്യുന്നു. അപ്പോൾ വാലറ്റിലേക്ക് ലോഡ് ചെയ്യുമ്പോൾ ഒരു നൂറ് രൂപക്ക് നമുക്ക് മൂന്ന് ഹാപ്പി കോയിൻസ് ആണ് കിട്ടുന്നത്. സോ മൂവായിരം രൂപ പേ ചെയ്യുമ്പോൾ നമുക്ക് മൊത്തം തൊണ്ണൂറ് പോയിന്റ് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു മൂവായിരം രൂപക്ക് ഫ്യൂൽ അടിക്കുമ്പോൾ നമുക്ക് ഓരോ നൂറ് രൂപക്കും ഒരു കോയിനാണ് കിട്ടുന്നത്. സോ മൂവായിരം രൂപയ്ക്ക് ഫ്യൂൽ അടിക്കുമ്പോൾ നമുക്ക് മുപ്പത് കോയിൻ ടോട്ടൽ കിട്ടും. അങ്ങനെ മൊത്തം കിട്ടുന്ന ഹാപ്പി കോയിൻസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കോയിനാണ്. ഒരു കോയിനിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് പൈസയാണ്. സോ മൊത്തം വാല്യൂ എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. ഇങ്ങനെ എല്ലാ മാസവും മൂവായിരം രൂപ വീതം ഒരു വർഷം നിങ്ങൾ ഫ്യൂൽ അടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള കോയിൻ കിട്ടും. ആ കോയിൻ നിങ്ങൾക്ക് ഒന്നെങ്കിൽ കൂപ്പൺസ് ആയിട്ടൊക്കെ റിഡീം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാലറ്റിലേക്ക് അത് എമൗണ്ട് ആക്കി മാറ്റിയ ശേഷം അത് ഉപയോഗിച്ച് മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ഫ്യൂൽ അടിക്കാനായിട്ട് സാധിക്കും. ഇനി ഒരു എച്ച് പി പേ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നിങ്ങൾ ആദ്യം തന്നെ വലിയ തുകയൊന്നും വാലറ്റിലേക്ക് ലോഡ് ചെയ്യാതിരിക്കുക. ആദ്യം ചെറിയൊരു എമൗണ്ട് ലോഡ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ വലിയ തുക ലോഡ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വാലറ്റ് എല്ലായിടത്തും അക്സെപ്റ്റ് ചെയ്തെന്ന് വരില്ല. ഒന്നാമതായിട്ട് നമുക്ക് normal Q R code scan ചെയ്ത് പേ ചെയ്യാനായിട്ട് സാധിക്കില്ല. Happy Q R code H പിയുടെ ഔട്ട്ലെറ്റിൽ വെച്ചിരിക്കുന്ന പ്രത്യേകമുള്ള happy Q R code scan ചെയ്താണ് നമുക്ക് പേയ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കുക. ഈ ഒരു ഹാപ്പി ക്യു ആർ കോഡ് എല്ലാ എച്ച് പിയുടെ ഔട്ട്ലെറ്റിലും ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പോൾ ചിലപ്പോൾ വാലറ്റ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ടെക്നിക്കൽ എറർ വന്നേക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ മുന്നിൽ കാണണം. അതുകൊണ്ട് തന്നെ വലിയ എമൗണ്ട് ലോഡ് ഒരിക്കലും ഈ ഒരു വാലറ്റിലേക്ക് ചെയ്യാതിരിക്കുക. ചെറിയ എമൗണ്ട് ലോഡ് ചെയ്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം ഈ ഒരു സംവിധാനം ഉപയോഗിക്കുക. പിന്നെ ആദ്യം തന്നെ ഈ ഒരു H P pay ആപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. പേഴ്സണലി ഞാൻ ഉപയോഗിച്ചപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ഞാൻ I O സിയിലാണ് ആപ്പ് ടെസ്റ്റ് ചെയ്തത്. അത്യാവശ്യം നല്ല ബഗ് ആപ്പിലുണ്ട്. ചില ഓപ്ഷൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ആപ്പ് ക്രാഷായി പോവുകയാണ്. പ്രത്യേകിച്ചും പേയ്മെൻറ്റ് ചെയ്യുന്ന ഓപ്ഷനൊക്കെ എടുത്ത് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് പോകാനൊക്കെ ആയിട്ട് കുറച്ച് സ്റ്റെപ്സ് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ normally Q R code scan ചെയ്ത് U P I PIN enter ചെയ്യുന്ന പോലെയല്ല, കുറച്ച് പ്രോസസ്സ് വരുന്നുണ്ട്. അതേസമയം വാലറ്റ് ആണെങ്കിൽ ഈസിയാണ്. എങ്കിലും ആപ്പിൽ ചെറിയ ചെറിയ കുറേ ബഗ്സ് ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ആദ്യം നിങ്ങൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അതിനുശേഷം മാത്രം ഈ ഒരു ആപ്പ് നിങ്ങൾ റിയൽ ലൈഫിൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങുക. ഇനി ഒരു H P pay ആപ്പ് നമുക്ക് വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. ഈ ഒരു ആപ്പിൽ ലഭ്യമായിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് ഈ ഒരു എച്ച് പി ഔട്ട്ലെറ്റിൽ വെച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് നമുക്ക് ലൈവായിട്ട് നോക്കാം. ഇപ്പോൾ ഞാൻ already H P Pay app download ചെയ്തു, അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തു. ഞാനിപ്പോൾ ആപ്പിലേക്ക് ലോഗിൻ ചെയ്യുകയാണ്. ഇതാണ് ആപ്പിന്റെ ഹോം പേജ് എന്ന് പറയുന്നത്. ആദ്യം കാണുന്നത് വാലറ്റ് ബാലൻസ് ആണ്. നമുക്കവിടെ ആഡ് മണി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഉപയോഗിച്ച് നമുക്ക് വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യാം. ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം എമൗണ്ട് എൻ്റർ ചെയ്യുക. നമ്മൾ ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് ആണ് എൻ്റർ ചെയ്യേണ്ടത്. Then നമ്മളിവിടെ ഒരു I agree terms and condition എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെയായിട്ട് നമുക്ക് വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, യു പി ഐ ഉണ്ട്, വൗച്ചർ ഉപയോഗിച്ച് നമുക്ക് ലോഡ് ചെയ്യാം. ഇതിൽ ഫ്രീ ആയിട്ടുള്ള ഓപ്ഷൻസ് ഡെബിറ്റ് കാർഡും അതുപോലെ തന്നെ യു പി ഐയുമാണ്. സോ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യാം. Then നമുക്ക് നമ്മളുടെ സാധാരണ ഫോൺ പേയിലും അതുപോലെ തന്നെ ഗൂഗിൾ പേയിലൊക്കെ ഉപയോഗിക്കുന്നത് പോലെ direct U P I payment ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിപ്പോൾ നിലവിൽ വന്നിട്ടില്ല. കമ്മിങ് സൂൺ എന്നാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അവൈലബിൾ ഷോർട്ട്ലി എന്ന് പറയുന്നൊരു റെസ്പോൺസ് ആണ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് കിട്ടിയ ഹാപ്പി കോയിൻസിൻ്റെ ഇൻഫർമേഷൻസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. എത്ര കോയിൻ ഉണ്ട് എന്നുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഇവിടെ കാണാം. കോയിൻ റിഡീം ചെയ്യാനായിട്ട് റിഡീം now എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റിഡീം ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ട് വരും. നമുക്ക് വൗച്ചറായിട്ട് റിഡീം ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വാലറ്റിലേക്ക് എച്ച് പി പേ വാലറ്റിലേക്ക് നമുക്കത് എമൗണ്ട് ആക്കി മാറ്റാം. എന്നിട്ട് അത് ഉപയോഗിച്ച് നമുക്ക് ഫ്യൂവൽ ഫിൽ ചെയ്യാം. പിന്നെ സിലിയോൺ കോയിൻസ് ആയിട്ട് നമുക്ക് മാറ്റാം. ഇങ്ങനെ നമുക്ക് കിട്ടിയ ഹാപ്പി കോയിൻസ് റിഡീം ചെയ്യാനായിട്ട് പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ താഴെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള എച്ച് പി ഔട്ട്ലെറ്റ് ലൊക്കേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള എച്ച് പിയുടെ പെട്രോൾ പമ്പ് ലൊക്കേറ്റ് ചെയ്യാം. എൽ പി ജി ഡിസ്ട്രിബ്യൂട്ടറിനെ കണ്ടെത്താം നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള. പിന്നെ എച്ച് പി ലൂപ്സ് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഔട്ട്ലെറ്റ് നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് തന്നെ കണ്ടെത്താം. പിന്നെ താഴെയായിട്ട് നമുക്ക് പേ ക്യു ആർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഔട്ട്ലെറ്റിൽ വെച്ചിരിക്കുന്ന എച്ച് പി പേയുടെ separate happy Q R code scan ചെയ്ത് നമുക്ക് പേ ചെയ്യാം.
പിന്നെ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് നടത്തിയിരിക്കുന്ന ട്രാൻസാക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം. നമ്മൾ വാലറ്റിലേക്ക് ആഡ് ചെയ്ത എമൗണ്ട്, നമ്മൾ പർച്ചേസ് ചെയ്ത ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഇവയൊക്കെ നമുക്ക് ഈ ഒരു ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞ ടാബിൽ കാണാനായി സാധിക്കും. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ട് ഒരു മെനു ഐക്കൺ കാണാം. അവിടെ വരുന്നത് നമ്മളുടെ കെ വൈ സി ഇൻഫോ കാണാം. നമുക്ക് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാം അതുവഴി, നമ്മൾ ഫുൾ കെ വൈ സി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മളുടെ ലിമിറ്റ് അറിയാം. പിന്നെ പിന്നെ നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ എക്സ്പെൻസ് ട്രാക്കർ, ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മളുടെ ഫ്യൂൽ എക്സ്പെൻസ് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് തന്നെയാണ് സ്ഥിരം പേ ചെയ്യുന്നതെങ്കിൽ ഓരോ മാസത്തെയും നമ്മളുടെ കൺസപ്ഷൻ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എത്ര ലിറ്റർ ഡീസൽ, എത്ര ലിറ്റർ പെട്രോൾ, പിന്നെ L P G use amount എത്ര രൂപ നമ്മൾ ഓരോ മാസം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഫ്യൂൽ എക്സ്പെൻസ് നമുക്ക് ഈ ഒരു H P pay app വഴി തന്നെ ട്രാക്ക് ചെയ്യാം. പക്ഷേ ഈ ഒരു H P pay ആപ്പ് ഉപയോഗിച്ച് തന്നെ നമ്മൾ പേയ്മെന്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കത് എഫിഷ്യൻ്റ് ആയിട്ട് ട്രാക്ക് ചെയ്യാനായി സാധിക്കൂ. ഇനി H P pay Q R code scan ചെയ്ത് എങ്ങനെ പേ ചെയ്യാമെന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ ഒരു ക്യു ആർ കോഡ് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു എച്ച് പി ഔട്ട്ലെറ്റിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തു. മുകളിൽ നമുക്ക് ആ ഒരു ഫ്യൂൽ ഔട്ട്ലെറ്റിന്റെ പേര് കാണാനായിട്ട് സാധിക്കും. Then നമുക്ക് നമ്മൾ എന്താണ് പർച്ചേസ് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യുക. Then നമുക്ക് പേയ്മെന്റ് ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേതായിട്ട് എച്ച് പിയുടെ എച്ച് പി പേ വാലറ്റ് ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്ത ശേഷം നമുക്ക് ആ വാലറ്റിലെ എമൗണ്ട് ഉപയോഗിച്ച് ഫ്യൂൽ അടിച്ച ശേഷം പേയ്മെന്റ് ചെയ്യാം. അപ്പോൾ അതിനുള്ള ഓപ്ഷനാണ് ഇത്. അത് ക്ലിക്ക് ചെയ്ത് പേ now button click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാലറ്റിലെ ആ ഒരു ഫണ്ട് ഉപയോഗിച്ച് ഈസി ആയിട്ട് പേ ചെയ്യാം. പിന്നെയുള്ളത് credit card, debit card, net banking, U P I ആണ്. പക്ഷേ ഇതിനൊക്കെ ഇപ്പോൾ ഡെബിറ്റ് കാർഡും യു പി ഐയും ഫ്രീ ആണ്, നെറ്റ് ബാങ്കിങ്ങും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ഫ്രീ അല്ല. ഇതിലേതെങ്കിലും ഓപ്ഷൻ ഉപയോഗിച്ചാണ് നിങ്ങൾ പേ ചെയ്യുന്നതെങ്കിൽ അഡീഷണൽ കുറച്ച് സ്റ്റെപ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യാനായിട്ട് വരും. പേ ടി എം അല്ലെങ്കിൽ സി സി അവന്യൂ ആണുള്ളത്. ഇപ്പോൾ സി സി അവന്യൂ സെലക്ട് ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് next pay now button click ചെയ്യുക. അപ്പോൾ നമ്മളുടെ card number, C V V, അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യാനായിട്ട് വരും. അപ്പോൾ അതൊക്കെ എൻ്റർ ചെയ്ത് ഒ ടി പി അടിച്ച് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് തന്നെ ഈ ഒരു എച്ച് പി പേ ആപ്പ് വഴി പേ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് ആദ്യം പറഞ്ഞ രീതിയിൽ ചാർജ് വരുന്നുണ്ട്. പിന്നെ ഡെബിറ്റ് കാർഡ് ആണെങ്കിലും സെയിം മെത്തേഡ് തന്നെ, പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുക, പേ ചെയ്യുക. പിന്നെ യു പി ഐ ആണെങ്കിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക, പേ now button click ചെയ്യുക. Then നമുക്ക് Google Pay, PhonePe, Paytm മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഏത് ആപ്പ് ഉപയോഗിച്ചാണ് നിങ്ങൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുന്നത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. സോ ഈ രീതിയിൽ ആണ് നമുക്ക് എച്ച് പി എച്ച് പി ഔട്ട്ലെറ്റിൽ വെച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് ഇത് H P H P pay app ഉപയോഗിച്ച് പേ ചെയ്യാം. ഇതിൽ നമ്മൾ വീഡിയോയിലും തുടക്കത്തിൽ പറഞ്ഞ രീതിയിൽ നമുക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുന്നു. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുവാൻ നേരത്ത് നമ്മൾ വാലറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിലെ ഫണ്ട് ഉപയോഗിച്ച് പേ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു നൂറ് രൂപ പേ ചെയ്യുമ്പോൾ നമുക്ക് ഒരു രൂപ ക്യാഷ് ബാക്ക് കിട്ടുന്നത്. പിന്നെ ഈ ഒരു എച്ച് പി റിലേറ്റഡ് ആയിട്ട് കുറേ ഓപ്ഷൻസ് ഒക്കെ ഈ ഒരു ആപ്പിൽ വരുന്നുണ്ട്. വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൽ പി ജി ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, ലൂപ്സ്, പിന്നെ കോഡ് ഉപയോഗിച്ച് പേ ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ ഇൻസ്റ്റാ വൗച്ചർ, റിവാർഡ് സ്റ്റേറ്റ്മെൻറ്റ് അറിയാം. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അത്, അങ്ങനെയുള്ള ഓപ്ഷൻസ്. പിന്നെ my vehicle, നമ്മുടെ വെഹിക്കിൾ ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാം. ഫാസ്ടാഗിൻ്റെ ഇൻഫർമേഷൻ, ഇ ട്വൻറ്റി പെട്രോൾ, പിന്നെ നമുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം. പിന്നെ my home എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. നമുക്ക് L P G cylinder, H പിയുടെ L P G cylinder book ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ സിലിണ്ടർ ക്യാൻസൽ ചെയ്യാം. പിന്നെ നമുക്ക് പുതിയൊരു കണക്ഷൻ എടുക്കാം. അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഗ്രോസറീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിപ്പോൾ നിലവിൽ നമുക്ക് ഇവിടെ നിയറസ്റ്റ് ഒന്നും അവൈലബിൾ അല്ല. മുംബൈ, അതുപോലെ തന്നെ മധുരൈ, വിശാഖപട്ടണം, അങ്ങനെ കുറേ ഓപ്ഷൻ സ്ഥലത്തൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഷോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. സ്പീഡ് ഹാപ്പി ഷോപ്പ്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു hp pay ആപ്പിൽ വരുന്ന ഓപ്ഷൻസ്. സോ നിങ്ങൾ hp pay ആപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.